പാറമുകൾ. അവരിനി എപ്പോൾ എത്തുമെന്ന് ഫയർഫോഴ്സ്, അല്ലെങ്കിൽ ഇത് മൊത്തം ഇപ്പോൾ കത്തിരും. ഈ വെള്ളാണിക്കൽ പാറമുകൾ ഭാഗത്ത് ഈ വീടിന്റെയൊക്കെ പുറകിലോട്ടായിട്ട് നല്ല രീതിക്ക് തീ ആളി കത്തുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്, നോക്കടാ. അപ്പോൾ ഇവിടെ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് എത്തിയിട്ടില്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഈ ഭാഗത്തോട്ട് വരാൻ പറ്റുമെങ്കിൽ വരണം കേട്ടോ. താഴെ വരെ നല്ലോണം കത്തിയിട്ടുണ്ട്, വീടിന്റെയൊക്കെ ഈ സൈഡിൽ എത്തിയിട്ടുണ്ട്.
ചൂടല്ലടാ, കാറ്റ് കൊണ്ടുവന്നു.
പിന്നെ അങ്ങോട്ടൊക്കെ ആടാ വീടുള്ളേ, അതാണ് ഇവിടെ പിന്നെ വൃത്തിയാക്കിക്കൊണ്ട് പ്രശ്നമല്ലേ. ഇപ്പം ഈ രണ്ട് സൈഡും കത്തോടാ. അവർ വന്നാലേ അവർ വരുമ്പോഴത്തേക്ക് അപ്പുറം ഇപ്പുറം
ചിരട്ടയും കത്തി കേട്ടാ. ഇതിപ്പോ പാറയെ കയറും. പക്ഷെ അവിടെ വൃത്തിയായി കിട്ടിയോണ്ട് അങ്ങോട്ട് കയറി.
അവിടെ തീ എത്തണം.